ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ സോഫ്റ്റ് സ്മൂത്തുമായിട്ടുള്ള അടിപൊളി ഇഡ്ഡലി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ് കേട്ടോ കാണാൻ പോണത്. അത് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് മേടിക്കുന്ന പച്ചരിയും പുഴുങ്ങല്ലിയരിയും മാത്രമേ അതിൽ ചേർക്കുന്നുള്ളൂ. ഉഴുന്നും ചേർത്തിട്ട് നമ്മൾ ഇഡ്ഡലിക്കായിട്ട് സ്പെഷ്യലായി മേടിക്കുന്ന പൊന്നിയരി ഒന്നും അല്ല കേട്ടോ. അത് സോഫ്റ്റായിട്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റും. ഇതേപോലെ ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ അരിയൊക്കെ വെള്ളത്തിലിട്ടാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ്, ഒരു കപ്പ് നിറച്ചില്ല കേട്ടോ അളവ് പാത്രം, 250 ml പാത്രമാണത്. അതിൽ ഒരു പാത്രം ഉഴുന്ന്, പിന്നെ നമുക്ക് 1.5 കപ്പ് പച്ചരി, 1.5 കപ്പ് പുഴുങ്ങലരി കേട്ടോ ഞാൻ ഇട്ടുന്നത്. അങ്ങനെ മുഴുവനായിട്ട് ഈ കപ്പിന് 3 കപ്പ് അളവ് അരി. അപ്പോൾ ഇതാ 1.5 കപ്പ് പച്ചരി ഇട്ടിട്ടുണ്ട്, 1.5 കപ്പ് പുഴുങ്ങലരി, സമം സമം. അങ്ങനെ മൊത്തം 3 കപ്പ് അരി 1 കപ്പ് ഉഴുന്നുമാണ് വെള്ളത്തിലിടുന്നത്. നമ്മൾ ഉഴുന്ന് ഇതേപോലെ തൊണ്ടില്ലാത്ത ഉഴുന്നാണ് കേട്ടോ. ഇതൊരു പ്രാവശ്യം നമ്മൾ ഉഴുന്ന് കഴുകാൻ പാടുള്ളൂ, കാരണം അല്ലെങ്കിൽ ഉഴുന്നിൻ്റെ ആ കൊഴുപ്പ് നഷ്ടപ്പെടും. ഒരു പ്രാവശ്യം ഉഴുന്നും 3-4 പ്രാവശ്യം അരിയും കഴുകിയെടുക്കണം. റേഷൻ കടയിലത്തെ അരിയാകുമ്പോൾ കൂടുതലായിട്ട് കഴുകി എടുക്കേണ്ടി വരും, അതിൽ അഴുക്ക് കൂടുതലുള്ളതുകൊണ്ട്. അപ്പോൾ ഞാൻ ഉഴുന്ന് ഇവിടെ ഒരു പ്രാവശ്യം കഴുകിയിട്ട് നമ്മൾ അരി ഉഴുന്ന് അളന്ന പാത്രം ഉണ്ടല്ലോ, അതിന് 4 കപ്പ് വെള്ളം ഒഴിച്ച് ഉഴുന്ന് കുതിരാടണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ വെള്ളത്തിലാണ് നമ്മുടെ അരി ഉഴുന്ന് അരച്ചെടുക്കുന്നത്. നമ്മളിപ്പോൾ വീട്ടിൽ ചിലപ്പോൾ കുഴൽക്കിണറിന്നും ഒക്കെ വെള്ളം എടുക്കുന്നുണ്ടാവും, കിണറിന്നൊക്കെ. അപ്പോൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന നല്ല വെള്ളം ഉഴുന്നിൽ ഒഴിച്ച് വയ്ക്കുക, കാരണം അതാണ് നമ്മൾ അരി അരയ്ക്കാൻ എടുക്കേണ്ടത്, അരി ഉഴുന്നും. പിന്നെ അരിയിൽ അരിയിലത്തെ വെള്ളത്തിന് കണക്കൊന്നുമില്ല, കുതിരണ എത്രയാണ് ആവശ്യം അതിനുള്ളത് ഒഴിച്ച് വെച്ചിട്ട് ഒരു 6 മണിക്കൂറോളം നമുക്ക് അരി ഉഴുന്നും കുതിരാൻ വെക്കണം. ഇപ്പം ഞാൻ 6 മണിക്കൂർ കുതിരാൻ വെച്ചിട്ട് ഇതാ എടുത്തിട്ടുണ്ട്. അതിന് 1 മണിക്കൂർ മുമ്പായിട്ട് ഞാൻ ഈ ഉഴുന്നും അരി ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. കുറച്ച് നേരം, എന്താ അറിയോ, ഇതൊന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് മിക്സിയിൽ അരയ്ക്കുന്നവർക്കുള്ളൊരു ടിപ്പാണ് കേട്ടോ. മിക്സിയിൽ നമ്മൾ അരി ഉഴുന്നും അരയ്ക്കുമ്പോൾ ഇതേപോലെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം അരച്ചെടുത്താൽ നമ്മുടെ മിക്സി പെട്ടെന്ന് ചൂടാവില്ല, മിക്സി കേട് വരും. അല്ലെങ്കിൽ ഈ അരിയൊക്കെ, പ്രത്യേകിച്ചും റേഷൻ കടയിലെ അരിയൊക്കെ നമ്മൾ അരയ്ക്കുമ്പോൾ മിക്സി പെട്ടെന്ന് ജാറ് കേട് വരും. അതേ സമയം നമ്മൾ അരയ്ക്കണ അരകല്ലിലോ അല്ലെങ്കിൽ ഗ്രൈൻഡർ ഉണ്ടല്ലോ, അതിൽ കല്ലാണല്ലോ, അതിലൊന്നും ആണെങ്കിൽ കുഴപ്പമില്ല. ഇത് പെട്ടെന്ന് മിക്സി ചൂടാവില്ല കേട്ടോ. അതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം നിങ്ങൾ. വെള്ളം നല്ലോണം തണുപ്പിച്ചതിന് ശേഷം ഉഴുന്നിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കണം, ഒന്നിച്ചൊഴിക്കരുത്. ഇതേപോലെ ഇങ്ങനെ കട്ടിയിൽ വേണം ഉഴുന്ന് അരച്ചെടുക്കാൻ. ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അരയ്ക്കണം. ഉഴുന്ന് അരിയൊക്കെ അരയ്ക്കുമ്പോൾ നല്ലോണം ചൂടായാലേ, മാവ് ചൂടായി കഴിഞ്ഞാൽ മാവ് പൊന്തി വരില്ല, ഇഡ്ഡലിക്കും ദോശയ്ക്കും സ്വാദുണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ തണുത്ത വെള്ളം ഉപയോഗിച്ചിട്ട് അരച്ചെടുക്കുക. കണ്ടില്ലേ, നല്ല പോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് മാവ് തൊടുമ്പോൾ ഇങ്ങനെ കനമില്ലാതെ ആവും. ഉഴുന്ന് മാവൊക്കെ അരഞ്ഞു എന്ന് നമുക്ക് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഉഴുന്ന് കുറച്ച് അരച്ചതിന് ശേഷം ഇങ്ങനെ വെള്ളത്തിലിട്ടാൽ മാവ് പൊന്തി കിടക്കും. അപ്പോഴും ഉഴുന്ന് അരഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാവും. നന്നായിട്ട് ഉഴുന്ന് അതിൻ്റെ പാകത്തിന് അരഞ്ഞാൽ മാത്രമേ മാവ് പൊന്തി വരുള്ളൂ.
അപ്പോൾ ഉഴുന്ന് അരക്കൽ കഴിഞ്ഞു. ഇനി അരി അരയ്ക്കണം. അരി അരയ്ക്കാൻ നമ്മൾ ആ ഉഴുന്നിലേക്ക് ഒഴിച്ച വെള്ളമാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതായത് ആ ഉഴുന്നിൻ്റെ വെള്ളം ഉണ്ടല്ലോ, നല്ല കൊഴുപ്പുണ്ടാവും. അപ്പോൾ മാവ് നമ്മുടെ നന്നായി പൊന്തി വരും. ഇഡ്ഡലി ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും ഉണ്ടാവും. അരി അരയ്ക്കുമ്പോൾ നിറയെ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. ഒന്നാമത് മേലേക്ക് പൊന്തി വരും. പിന്നെ അരിയിൽ വെള്ളം അധികമായി കഴിഞ്ഞാൽ അരയ്ക്കാനും പറ്റില്ല, അരയില്ല. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. അരി ഞാൻ അറിയാമല്ലോ, നമ്മൾ ഇഡ്ഡലിയുടെ ഒരു പരുവത്തിന് അരച്ചെടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കണം. ഒരു 10 മിനിറ്റൊക്കെ നമ്മൾ അരച്ച ഈ മാവ് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ നല്ലതാണ് കേട്ടോ. മാവ് നന്നായിട്ട് കൈ കൊണ്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ ഒരു അടപ്പ് കൊണ്ട് അടച്ച് വെച്ചിട്ട് 8 മണിക്കൂറോളം മാവ് പുളിക്കാൻ വെക്കണം എന്നാട്ടോ പറയുക. ഒരു 8 മണിക്കൂറെങ്കിലും മാക്സിമം വെച്ച് കഴിഞ്ഞാൽ മാവ് നല്ല പോലെ പൊന്തി വരും. ഇപ്പോൾ ചൂടുള്ള സമയമായതുകൊണ്ട് പെട്ടെന്ന് മാവ് പൊന്തും. തണുപ്പുള്ള സമയത്തോ തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ മാവ് അരച്ചിട്ട് മുകളിലൊരു ടവൽ ഇങ്ങനെ ഇട്ട് കൊടുത്താലും രാവിലേക്ക് മാവ് നന്നായി പൊന്തും കേട്ടോ. ഈ തണുപ്പ് സമയങ്ങളിൽ നമ്മുടെ മാവ് പൊന്തി വരില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്താലും മാവ് പൊന്തും. അപ്പോൾ മാവൊക്കെ നല്ല പോലെ ഇളക്കിയതിന് ശേഷം ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. രാവിലെ നോക്കുമ്പോൾ മാവ് ഞാൻ രാത്രിയിൽ മാവ് പൊന്തിയപ്പോൾ വേറൊരു പാത്രത്തിൽ കുറച്ചാക്കി വെച്ചതാട്ടോ. നമ്മൾ രാത്രി അരച്ച മാവല്ല, ഇതാണ് വേറെ അടുക്കിലേക്ക് ഞാൻ കുറച്ച് ആക്കി വെച്ചു. മാവ് നല്ല പൊന്തിയപ്പോഴേ പാത്രത്തിൽ നിന്ന് പുറത്ത് പോകാതിരിക്കാൻ കണ്ടോ, നല്ല പോലെ സ്മൂത്തായിട്ട് ഇതേപോലെ മാവ് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിലേക്ക് ഒഴിച്ച് ചുട്ടെടുക്കാം കേട്ടോ. ഇനി മാവ് പൊന്തി വന്ന മാവ് കുറേ നേരം കയ്യിലിട്ട് ഇളക്കരുത്, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കേണ്ട ആവശ്യമുള്ളൂ. ഞാൻ ആവശ്യത്തിന് അതിൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 3-ഓ 4-ഓ ദിവസത്തേക്കോ അരി അരച്ച് വെക്കണവർ ഇതേപോലെ ഉപ്പിടണ്ട. അതാത് ദിവസത്തേക്ക് വേണ്ടത് എടുത്തിട്ട് അതിലേക്ക് ഉപ്പിട്ട് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ വെക്കുമ്പോഴേ കറണ്ട് പോയാൽ മാവ് പുളിക്കും ഉപ്പിട്ടാൽ. അതിന് ശേഷം ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് നല്ലോണം കുറച്ച് വെളിച്ചെണ്ണയോ നെയ്യോ ബട്ടറോ എന്ത് വേണമെങ്കിലും തേച്ച് കൊടുക്കുക. അതിന് ശേഷം ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ചൂടായി വരുമ്പോൾ തട്ട് അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് തട്ട് ചൂടായി വരുമ്പോഴാണ് നമ്മൾ മാവ് ഒഴിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒട്ടും മാവ് ഇഡ്ഡലി പാത്രത്തിൽ ഒട്ടിപ്പിടിക്കില്ല. ഇപ്പം തട്ട് നല്ലോണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഗ്ലാസ്സിലേക്കൊക്കെ മാവ് ഒഴിച്ചിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണം. നമുക്ക് വൃത്തിയിലും വേഗത്തിലും പണികൾ കഴിയും. ഇഡ്ഡലി മാവ് ഇങ്ങനെ ഒരു തിക്നെസ് വേണം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് അടുത്ത തട്ട് വെച്ച് കൊടുക്കുമ്പോൾ നമ്മളിതിൻ്റെ മുകളിലൊരു തട്ടുണ്ടാവുമല്ലോ, അത് വെച്ച് കൊടുക്കുമ്പോൾ ആ ഹോള് വരുന്ന ഭാഗത്തേക്ക് വേണം കേട്ടോ കുഴികൾ വെക്കാൻ. അതായത് ഈ ഇഡ്ഡലി പാത്രത്തിൻ്റെ അടിയിലത്തെ തട്ടിൻ്റെ ഹോള് വരുന്ന ഭാഗത്തേക്ക് വേണം ഈ തട്ട് വെച്ച് ഈ ഹോള് നമ്മുടെ കുഴി വരാൻ. അപ്പോൾ ചൂട് വേഗം കയറാനാണ്.
ഇനി ഒരു 10 മിനിറ്റ് നേരം നമ്മുടെ ഇഡ്ഡലിക്കൊന്ന് വേവാൻ സമയം കൊടുക്കണം. അത്രയേ വേണ്ടൂ. ഇതാ ഇഡ്ഡലി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. സൂപ്പറായിട്ട് കണ്ട പൊന്തിയിട്ടുണ്ട്. നല്ല സോഫ്റ്റും ഉണ്ടാവും. കണ്ടില്ലേ? ഇനി പാത്രത്തിൽ നിന്ന് വിട്ടെടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. കണ്ടില്ലേ? നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഇഡ്ഡലി കിട്ടും. പഞ്ഞി പോലത്തെ ഇഡ്ഡലി. സാധാരണ നമ്മൾ റേഷൻ കടയത്തെ പുഴുങ്ങലരിയൊന്നും ഇടുമ്പോൾ ഇത്ര സോഫ്റ്റ് ഉണ്ടാവില്ലല്ലോ. ഇതുകൊണ്ട് തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കാം കേട്ടോ. നല്ല മൊരിഞ്ഞ ദോശയും കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ അരിയൊക്കെ വെള്ളത്തിലിട്ട് ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതേപോലെ ഈസി ആയിട്ടുള്ള റെസിപ്പീസിനായിട്ട് നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. കണ്ടോ, ഇഡ്ഡലി സോഫ്റ്റായിട്ട് കിട്ടിയിരിക്കുന്നു. നമ്മുടെ ചാനലൊക്കെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫ്രണ്ട്സ്, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിച്ചാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ.